അടക്ക വില ഇടിയുന്നു. കമുക് കർഷകരും വ്യാപാരികളും പ്രതിസന്ധിയിലേക്ക്. കൊട്ടടക്ക വില 500-ൽ നിന്നും 340ആയി ഇടിഞ്ഞു. 80 രൂപ ഉണ്ടായിരുന്ന പഴുക്കയുടെ വില 80-ൽ നിന്നും 64 രൂപയിലേക്കും പച്ചടക്കയുടെ വില 56-ൽ നിന്ന് 40-ലേക്കും കൂപ്പുകുത്തിക്കഴിഞ്ഞു.
കഴിഞ്ഞ വർഷം കൊട്ടടക്കയ്ക്ക് 450 റുപ്യ, 490 റുപ്യ വില ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് 330 മുതൽ 350, 360 ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അത് ഇറക്കുമതി കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ പ്രാവശ്യത്തെ വില കുറയാൻ കാരണം. പിന്നെ ഉൽപ്പാദനവും കമ്മിയാണ്, സാധനം വരവും കമ്മിയാണ്. പിന്നെ പഴുത്തടക്കയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം 80 റുപ്യ വരെ സീസണുള്ള സമയത്ത് 80 റുപ്യ വരെ വന്നാൽ ഇപ്പോൾ ഈ പ്രാവശ്യം 64 റുപ്യ, 65 റുപ്യാണ് പഴുത്തടക്കയ്ക്ക് വില. പച്ചടക്കയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം 60 റുപ്യ വരെയൊക്കെ വന്നതാണ്. ഈ പ്രാവശ്യം 54, 52, 55 ഈ റേഞ്ചിലാണ് ഇപ്പോൾ പോകുന്നത്. ഉൽപ്പാദനം കമ്മിയാണ്. ഈ പൊതുവെ കഴിഞ്ഞ ഈ കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം മഴ അല്ല വെയിൽ മഴ ആദ്യം കിട്ടാത്തതുകൊണ്ട് കുറച്ചൊരു കുറവുള്ളത്. ഉൽപ്പാദനവും കമ്മിയാണ്, സാധനം വരവും കമ്മിയാണ്. പിന്നെ കാരണം കച്ചവടം ഉണ്ടായാലേ വ്യാപാരികൾക്ക് കിട്ടുകയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ എന്താ കിട്ടുക? ഇത് വന്ന് കിട്ടിയിട്ട് വേണ്ട 2-3 റുപ്യ ഒരു കിലോ വാങ്ങി വിറ്റ് ഞങ്ങൾക്ക് 5 റുപ്യ കൂടുതൽ കിട്ടൂല. അത് 2 റുപ്യ ഇത് കൊടുക്കണം, റോഡ് ടാക്സ് കൊടുത്താലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അന്നൊക്കെ കൊടുത്താൽ എന്താണ് അപ്പം ഇല്ല, കച്ചവടം ഇല്ല. ഇപ്പം കണ്ടോ, കാരണം ആകെ വെളുത്തിരിക്കുക, കച്ചവടം ഇല്ല, സാധനം വരുന്നില്ല.
മലയോര മേഖലയിലെ പ്രധാന കാർഷിക വിളകളായ റബ്ബർ, നാളികേരം എന്നിവയ്ക്ക് പുറമെ അടയ്ക്കയുടെയും വില കുറയുന്നത് കമുക് കർഷകരുടെ പ്രതീക്ഷകൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. രോഗബാധ മൂലം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വ്യാപകമായി കമുകുകൾ നശിച്ചു. ബാക്കി നാമമാത്ര കമുക് കർഷകർ ഉൽപാദനക്കുറവ് കൂടാതെ വിലയിടിവും വന്നതോടെ പ്രതിസന്ധിയിലായി.
കഴിഞ്ഞ വർഷം ഈ സമയത്ത് അടയ്ക്കയ്ക്ക്, കൊട്ടടയ്ക്കയ്ക്ക് 450 രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ അത് 350 രൂപയായി. ഈ കൊല്ലത്തെ കാലാവസ്ഥ കൃഷിക്കാരന് വളരെ പ്രതികൂല കാലാവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ഉൽപ്പാദനവും കുറഞ്ഞുപോയി. അത് കാർഷിക മേഖലയ്ക്ക് ആകെ വളരെ ഭയങ്കര തകർച്ചയായിട്ട് പോയി. ആ തകർച്ച രക്ഷപ്പെടണമെങ്കിൽ അടയ്ക്ക വില കൂടണമായിരുന്നു. ഇറക്കുമതി നിർത്താത്തിടത്തോളം കാലം അടയ്ക്കയ്ക്ക് വില കൂടുന്ന പ്രശ്നം ഇനി ഉണ്ടാകില്ലെന്നുള്ളതാണ് കൃഷിക്കാരുടെ അഭിപ്രായം. അതിന് ഇറക്കുമതി നിർത്തണം. കൃഷിക്കാരന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകുന്നതിന് വേണ്ട സൗകര്യങ്ങളും സബ്സിഡികളും സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും തന്നെങ്കിൽ മാത്രമേ അടയ്ക്ക കൃഷി രക്ഷപ്പെടുകയുള്ളൂ.
അടയ്ക്കയുടെ വിലയെപ്പറ്റി മാർക്കറ്റിൽ വളരെ ആശങ്കയാണ്. കഴിഞ്ഞ വർഷം 80 രൂപ കിട്ടിയിരുന്ന അടയ്ക്കയ്ക്ക് ഇത് 60-62 രൂപയിൽ എത്തിയിരിക്കുകയാണ്.
കൊട്ടടയ്ക്കയുടെ വിലയാണെങ്കിലും ഏതാണ്ട് 400-500 രൂപ കിട്ടിയിരുന്ന സ്ഥലത്ത് അത് 300 340 രൂപയിലേക്ക് താണിരിക്കുകയാണ്. ഇനിയും താഴാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പല ഈസ്റ്റ് ഏഷ്യൻ മാർക്കറ്റുകളിൽ നിന്നും സാധനങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്, വരുന്നുണ്ട്. അതാണ് കാര്യമായ പ്രശ്നമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ കർഷകന് പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. നേരത്തെ റബ്ബറിനുണ്ടായ പ്രതിസന്ധി വീണ്ടും നാളികേരത്തിനുണ്ടായി. ഇപ്പോൾ അത് കവുങ്ങിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകർ പരിപാടി നിർത്തി പോകേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ശക്തമായ ഇടപെടലുകൾ വളരെ ആവശ്യമാണ്. ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്.
കമുക് കർഷകർക്ക് ന്യായവില കിട്ടുവാൻ കേന്ദ്ര സർക്കാർ 110% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും ബർമ്മ, ഇന്തോനേഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നും വ്യാപകമായി അടക്ക നികുതി വെട്ടിച്ച് രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതാണ് വിലയിടിവിന് കാരണം. ഉയർന്ന വില ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കമുക് പാട്ടത്തിനെടുത്ത് കർഷകരും പെരുവഴിയിലായി.
malappuram ജില്ലാ മലയോര മേഖലയിൽ താമസിക്കുന്ന എല്ലാ കർഷകരും തെങ്ങിൻ്റെ കാര്യത്തിലായിരുന്നാലും റബ്ബർ കർഷകരായിരുന്നാലും വിലയിടിഞ്ഞ് പറ്റെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കവുങ്ങിൻ്റെ കാര്യവും 2 വർഷം മുമ്പുണ്ടായിരുന്ന വിലയിൽ നിന്നും വളരെ പുറകിലേക്ക് പോയി. അതിന് വിലയും തകർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കവുങ്ങ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ കാലാവസ്ഥാ വ്യതിയാനവും അതേപോലുള്ള കവുങ്ങ് ചീയൽ രോഗവും മൂലം കവുങ്ങ് പഴുത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ വരുമ്പോൾ, വില ഇടിവും കൂടെ വരുമ്പോൾ കവുങ്ങ് കർഷകരും നമ്മുടെ റബ്ബർ കർഷകരെ പോലെയും തെങ്ങ് കർഷകരെ പോലെയും സാമ്പത്തികമായി പറ്റേ അടിയിൽ പോവുകയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇത് ഇറക്കുമതി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മുടെ കർഷകരെയും കർഷക തൊഴിലാളികളെയും സംരക്ഷിച്ച് നിർത്തേണ്ട സർക്കാർ ഇത് വളരെ അത്യന്താപേക്ഷിതമായി ഇടപെടുകയും കവുങ്ങ് കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നതിന് വേണ്ടി താങ്ങുവില പ്രഖ്യാപിച്ചുകൊണ്ട് കവുങ്ങ് കർഷകരെ സംരക്ഷിച്ച് മുന്നോട്ട് വരുന്നതിന് വേണ്ടി സർക്കാരുകൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
SS Gold, pure gold. SS Group, Nilambur.